ഒടയിലെ എല്ലാ കഥകളും എനിക്ക് പ്രിയപ്പെട്ടതാണ്. ഒട എന്ന് പറയുന്ന കഥയാണ് ചിലപ്പോൾ അതിൽ ഏറ്റവും പ്രിയപ്പെട്ടത്. കാരണം അത് എനിക്ക് നേരിട്ടറിയുന്ന ജീവിതമാണ്, അല്ലെങ്കിൽ എൻ്റെ നാടിൻ്റെ കഥയാണ് ഞാൻ ഒട എന്നുള്ള ഒരൊറ്റ കഥയിൽ ആവിഷ്കരിച്ചിട്ടുള്ളത്. ഒട അതിലോരോ വരികളും അല്ലെങ്കിൽ അതിലെ കഥാപാത്രങ്ങളെല്ലാം എനിക്കറിയുന്നതായിരുന്നു, എന്നെ അത്രയധികം സ്വാധീനിച്ചിട്ടുള്ളവരായിരുന്നു. പക്ഷേ മറ്റു പലർക്കും അല്ലെങ്കിൽ വായിച്ചിട്ടുള്ളവർക്ക് പലർക്കും ഒരു അടി കിട്ടിയ അനുഭവം എന്ന്, അല്ലെങ്കിൽ രണ്ട് മൂന്ന് ദിവസത്തെ ഉറക്കം നഷ്ടപ്പെട്ട അനുഭവം, രണ്ട് മൂന്ന് ദിവസം ഭക്ഷണം ശരിക്കും കഴിക്കാൻ പറ്റാത്തത്ര നീറ്റിലുണ്ടാക്കി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു കഥയായിരുന്നു ഉപ്പ്. ഒടയ്ക്ക് അവതാരിക എഴുതിയിട്ടുള്ളത് ശ്രീ കെ.ആർ മീരയാണ്. അപ്പോൾ മീര മാമും എന്നോട് വായിച്ച് കഥകൾ വായിച്ചതിന് ശേഷം ഏറ്റവും കൂടുതൽ സംസാരിച്ചിട്ടുള്ളത് ഉപ്പ് എന്നുള്ള കഥേനെ പറ്റിയിട്ടായിരുന്നു. ഉപ്പ് എവിടെ നിന്ന് വന്നു, അല്ലെങ്കിൽ ഉപ്പ് എന്നുള്ളൊരു കഥ എങ്ങനെ എഴുതിയെന്ന് പലരും ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു കഥ, അങ്ങനെ ഒരു വിഷയം ആരും എഴുതി കണ്ടിട്ടില്ല എന്ന് എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. അത് തന്നെയാണ് ആ കഥയുടെ ഏറ്റവും വലിയ വിജയം എന്ന് തോന്നുന്നു. ഇതുവരെ ആരും പറഞ്ഞിട്ടില്ലാത്തൊരു വിഷയമാണ് ഞാൻ എഴുതിയതെങ്കിൽ ആ വിഷയം ഇത്രയും വൈകാരികമായിട്ട് വായനക്കാരിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ അത് ഞാൻ ആ വിഷയത്തിനെ സമീപിച്ച ഒരു ആത്മാർത്ഥത, അല്ലെങ്കിൽ ഞാൻ ആ വിഷയത്തിനോട് കാണിച്ചിട്ടുള്ള ഒരു ആത്മാർത്ഥത കാരണമാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഉപ്പൊരു പ്രണയകഥയായിട്ട് വായിച്ചിട്ട് പോയിട്ടുള്ളവരുണ്ട്. ശരിയായിരുന്നു, ഉപ്പ് എന്ന് പറയുന്ന കഥയുടെ തുടക്കം ഒരു പ്രണയകഥ തന്നെയാണ്, അല്ലെങ്കിൽ ഒരു ക്ലീശയായിട്ടുള്ള പ്രണയകഥകളുടെ തുടക്കം തന്നെയാണ് ആ കഥകളിലുമുള്ളത്. പക്ഷെ അവസാനം എത്തിയ സമയത്ത് തലയ്ക്കൊരടിയേറ്റ പോലെ ഇരുന്നു എന്നാണ് എല്ലാവരും പറഞ്ഞിട്ടുള്ളത്. ഇന്നും എനിക്ക് ഓരോ ദിവസവും പുസ്തകം ഇറങ്ങി ഒരു വർഷം കഴിഞ്ഞിട്ട് പോലും ഉപ്പിനെ പറ്റിയിട്ട് വരുന്ന മെസ്സേജുകളൊക്കെ വായിക്കുന്ന സമയത്ത് ചിലര് ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ട് അത്രയധികം വൈകാരികമായിട്ടൊക്കെ ഉപ്പിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പിലേക്ക് എങ്ങനെ എത്തിയെന്ന് പലരും ചോദിച്ചിട്ടുണ്ട്. അതിനുത്തരമൊന്നും കൃത്യമായിട്ടുള്ള ഒരു ഉത്തരം എൻ്റെ കയ്യിലില്ല. വളരെ ചെറുപ്പകാലം തൊട്ട് ഞാൻ ആലോചിക്കുന്ന ഒരു കാര്യമായിരുന്നു ആൺകുട്ടികൾക്കെതിരെയുള്ള ലൈംഗിക പീഡനങ്ങൾ. ആൺകുട്ടികൾ അത് എത്രമാത്രം തുറന്ന് പറയുന്നുണ്ട്, അല്ലെങ്കിൽ അതിനുശേഷം പെൺകുട്ടികളുടെ കാര്യം നമുക്കറിയാം, അത് വലിയ വിഷയമാവുന്നുണ്ട്. പെൺകുട്ടികളെ ചേർത്ത് പിടിക്കാൻ ഇന്ന് നമ്മുടെ സർക്കാരാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള വനിതാ പ്രവർത്തകരാണെങ്കിലും സാമൂഹിക പ്രവർത്തകരാണെങ്കിലും ഒക്കെ അത്രയധികം ശ്രമിക്കുന്നുണ്ട്, അവരുടെ കുടുംബത്തിനെ ചേർത്ത് പിടിക്കുന്നുണ്ട്. പക്ഷേ ആൺകുട്ടികളെ ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ടുള്ള കഥകളൊന്നും നമുക്ക് എവിടെയും കാണാൻ പറ്റില്ല. നമ്മളത് എവിടെയും കേട്ടിട്ടില്ല, നമ്മളത് എവിടെയും വായിച്ചിട്ടില്ല, നമ്മളോട് അതാരും പറഞ്ഞു തന്നിട്ടുമില്ല. അപ്പം ഇങ്ങനെയൊക്കെയുള്ള അനുഭവത്തിലൂടെ കടന്നു വരുന്ന ഒരു ആൺകുട്ടി, അവൻ്റെ ജീവിതം എങ്ങനെയായിരിക്കും, അവനൊരു പ്രണയമുണ്ടെങ്കിൽ ആ പ്രണയം എങ്ങനെയായിരിക്കും എന്നൊക്കെയുള്ള കുറേ ചോദ്യങ്ങളിൽ നിന്നാണ് ഉപ്പ് എന്നുള്ള ഒരു കഥ പിറന്നിട്ടുള്ളത്. ഇപ്പോൾ ഒട എന്ന കഥാസമാഹാരത്തിൽ വായിച്ചിട്ടുള്ള, പുസ്തകം വായിച്ച നൂറില് തൊണ്ണൂറ് ശതമാനം പേരും അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കഥയായിട്ട് പറഞ്ഞിട്ടുള്ളത് ഉപ്പായിരുന്നു. ഒട എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട കഥയായിരിക്കെ തന്നെ ഉപ്പ് എഴുതി അവസാനിപ്പിച്ചതിന് ശേഷവും ഇപ്പോൾ വെറുതെ ഒന്ന് വായിച്ചു നോക്കുമ്പോഴുമൊക്കെ എനിക്കും വല്ലാണ്ട് നീറ്റൽ സമ്മാനിക്കുന്ന ഒരു കഥയാണ്.